ഫ്രണ്ട്സ്, ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ ഈ ഒരു സാമ്രായിൽ നമ്മൾ ഈ ഒരു ട്വിസ്റ്ററിൻ്റെ മഡ്ഗാർഡ് സെറ്റ് ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. ഓൾമോസ്റ്റ് നമ്മുടെ വർക്കുകളൊക്കെ ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ചെറിയ ചെറിയ വർക്കുകൾ മാത്രം ബാക്കി നിൽക്കുന്നുള്ളൂ. വണ്ടിയുടെ ഒരു ഫുൾ റിവ്യൂ ചെയ്യണതാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഈ ഒരു ട്വിസ്റ്ററിൻ്റെ മഡ്ഗാർഡാണ് സെറ്റ് ചെയ്യാൻ പോണത്. അപ്പോൾ നമ്മളിതിൽ നിലവിൽ നാലൊരു ക്ലാമ്പ് സെറ്റ് ചെയ്തിട്ടുണ്ട്. മാക്സ് 100-ൽ ഈ നോർമലി ഈ ഒരു ക്ലാമ്പ് വരുന്നുണ്ട്. പ്ലസ് നമ്മളിങ്ങനെ ഒരു ഫ്ലാറ്റായിട്ടുള്ള നാലൊരു ക്ലാമ്പ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ അളവിനാണത്. കുറച്ച് ഹൈറ്റിൽ മഡ്ഗാർഡ് നിൽക്കണം എന്നുള്ളവർ ഈ ഒരു ക്ലാമ്പിൻ്റെ അളവ് കൂട്ടിയെടുത്താൽ മതി.
അപ്പോൾ നമ്മൾ ആ ഒരു ക്ലാമ്പും അതുപോലെ തന്നെ ആ മഡ്ഗാർഡും തമ്മിലുള്ള ഒരു ഗ്യാപ്പ് നമ്മൾ ഫില്ല് ചെയ്യാനായിട്ട് നമ്മൾ ഇതുപോലെ തന്നെ ഒരു സ്പേസറാണ് യൂസ് ചെയ്യണത്. അത് നമുക്ക് സ്പേസറിൻ്റെ അളവ് പറയാനായിട്ട് പറ്റില്ല, ഓരോ വണ്ടിയിൽ ചെയ്യുമ്പോൾ അതിൻ്റേതായ അളവ് വ്യത്യാസങ്ങളുണ്ടാവും. അപ്പോൾ നമ്മൾ യൂസ് ചെയ്യണത് ഫ്രണ്ട് സൈഡിലായിട്ട് നമ്മൾ യൂസ് ചെയ്യണത് ഈ നീളമുള്ള സ്പേസറും ബാക്ക് സൈഡ് നമുക്ക് കുറച്ച് നീളം കുറവ് മതി. അപ്പോൾ നമ്മളൊരു 14-ൻ്റെ ഒരു നെട്ട് നമ്മൾ കയറ്റിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു നെട്ട് നമുക്ക് രണ്ട് സൈഡ് ഓരോന്നിട്ടാൽ മതിയാവും. അപ്പോൾ ട്വിസ്റ്ററിൻ്റെ മഡ്ഗാർഡ് നമ്മൾ സെറ്റ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കേസ് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നിലവിൽ ഇതിനുള്ളിൽ ക്ലാമ്പ് ഇല്ലാതെ ചെയ്യുമ്പോൾ നമുക്ക് പൊട്ടാനുള്ളൊരു ചാൻസ് ഉണ്ട്.
അപ്പോൾ ഇതിപ്പോൾ
സ്പ്ലെൻഡറിൻ്റെ ഒരു പഴയ മഡ്ഗാർഡാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലൊരു ക്ലാമ്പ് കാണുന്നുണ്ട്. അപ്പോൾ ഒരു ക്ലാമ്പിൻ്റെ സപ്പോർട്ടും കൂടി ഉള്ളതുകൊണ്ടാണ് മഡ്ഗാർഡ് പൊട്ടാതിരിക്കുന്നത്. അപ്പോൾ നിലവിൽ ഈ ഒരു ട്വിസ്റ്ററിൻ്റെ മഡ്ഗാർഡിൽ ഈ ക്ലാമ്പില്ല. അപ്പോൾ അതിന് ഒന്നല്ലെങ്കിൽ നമ്മൾക്ക് ഷൈൻ്റെ അല്ലെങ്കിൽ യൂണിക്കോണിൻ്റെ ഈ ഒരു ക്ലാമ്പ് ഉണ്ടെന്ന് വെച്ചാൽ നമുക്ക് ഡയറക്റ്റ് സ്യൂട്ടാവും. അങ്ങനെ കയറ്റിയിട്ട് സെറ്റ് ചെയ്യാനായിരിക്കും ബെറ്റർ. ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഡ്ഗാർഡ് പൊട്ടാനൊക്കെ ഉള്ളൊരു ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ ക്ലാമ്പൊന്നും യൂസ് ചെയ്യാത്തത് കൊണ്ട് തന്നെ നമ്മുടെ റണ്ണിങ്ങിലായ വൈബ്രേഷനിൽ നട്ടും ബോൾട്ടൊക്കെ ഊരിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്, ലൂസ് ആവാനൊക്കെ ഉള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് ഈ ഒരു അനാബോണ്ട് യൂസ് ചെയ്താൽ മതി. ത്രെഡ് ലോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കിട്ടും 10-15 രൂപയൊക്കെ വരുന്നുള്ളൂ റേറ്റ്. അപ്പോൾ ഇത് യൂസ് ചെയ്യുക. അപ്പോൾ ഇത് യൂസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു നെട്ട് അഴിഞ്ഞു പോകുന്നൊക്കെയുള്ള ഒരു പ്രോബ്ലംസിനൊക്കെ ഒരുപാട് മാറ്റം വരും. അപ്പോൾ
അതുപോലെ തന്നെ നമ്മൾ എൻജിൻ ഗാർഡ് സെറ്റ് ചെയ്തിട്ടുണ്ട്. എൻജിൻ ഗാർഡ് അതേ ഉള്ളിൽ നിന്നൊരു ക്ലാമ്പ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആ ഭാഗത്തൊരു ക്ലാമ്പ് സെറ്റ് ചെയ്തിട്ടുണ്ട്.
അതുപോലെ തന്നെ ഈ ഒരു എഞ്ചിൻ്റെ ലെഫ്റ്റ് സൈഡായിട്ട് നമ്മളൊരു ക്ലാമ്പ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇടയിലൊരു റബ്ബറും കാര്യങ്ങളും കയറ്റിയിട്ടുണ്ട്. ആ വൈബ്രേഷൻ ഇതിലേക്ക് ഫീൽ ചെയ്യാതിരിക്കാനാണ് ആ ഒരു റബ്ബർ കയറ്റിയിട്ടേക്കണം. പ്രോപ്പറായിട്ട് ടൈറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ത്രെഡ് ലോക്ക് യൂസ് ചെയ്തിട്ടാണിത് ടൈറ്റ് ചെയ്തേക്കണം. അപ്പോൾ റണ്ണിങ്ങിൽ ഊരി വരാനുള്ള ചാൻസുകളും കാര്യങ്ങളൊക്കെ വളരെ കുറവാണ്.
അപ്പോൾ ഇനി നമുക്ക് മഡ്ഗാർഡ് കയറ്റിയിടാം. മഡ്ഗാർഡ് കയറ്റിയിടുന്ന ടൈമിൽ ത്രെഡ് ലോക്ക് യൂസ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ കാണിച്ച സ്പേസറും കാര്യങ്ങളൊക്കെ ഇട്ട് ടൈറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ ജസ്റ്റ് ടൈറ്റ് ചെയ്തിട്ട് കാണിച്ചു തരാം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ആ ഒരു നെട്ടൊക്കെ ടൈറ്റ് ചെയ്തിട്ടുണ്ട്. ഉള്ളിൽ ക്ലാമ്പിൻ്റെ ഇങ്ങനെ വരുന്നത്. നമ്മൾ ത്രെഡ് ലോക്ക് ഇട്ട് രണ്ട് സൈഡും പ്രോപ്പറായി ടൈറ്റ് ചെയ്തിട്ടുണ്ട്.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആയി. നമ്മൾ മഡ്ഗാർഡിൻ്റെ ഫിറ്റിങ്സും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. അതുപോലെ തന്നെ ടയറും കാര്യങ്ങളെല്ലാം കയറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ എൻജിൻ ഗാർഡ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ക്ലാമ്പുകളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കണു. അപ്പോൾ സെറ്റ് ചെയ്യുമ്പോൾ ഈ പറഞ്ഞ പോലെ ഒരു ത്രെഡ് ലോക്കൊക്കെ യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. നമുക്ക് ഇത് അഴിഞ്ഞു പോണ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ്. വീഡിയോ യൂസ്ഫുൾ ആയി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം.